നിരവധി ലഹരിമരുന്നു കേസുകളിൽ പ്രതിയായ യുവാവിനെ കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തു. ചോക്കാട് പരുത്തിപ്പറ്റ സ്വദേശി അഫ്സലിനെയാണ് കാളികാവ് പോലീസ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തത്.
നിരവധി ലഹരിമരുന്ന് കേസുകളിൽ പ്രതിയായ ചോക്കാട് പരുത്തിപ്പറ്റ സ്വദേശി ചെറളക്കോടൻ അഫ്സൽ എന്ന പുണ്ടാലു അഫ്സലിനെയാണ് കാളിക്കാവ് പോലീസ് കാപ്പ ചുമത്തി അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കളക്ടർ ആർ വിനോദാണ് നടപടി സ്വീകരിച്ചത്. ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്നവരെയും വിദ്യാർത്ഥികളെയും കാരിയറാക്കി കോളേജിലേക്ക് എം ഡി എം എ പോലെയുള്ള ലഹരി വസ്തുക്കൾ കടത്തുന്ന സംഘത്തിലെ പ്രധാനിയായിരുന്നു അഫ്സൽ. എം ഡി എം എ, കഞ്ചാവ് എന്നിവ കടത്തിയതിന് എക്സൈസിലും പോലീസിലും നിരവധി കേസുകൾ നിലവിലുണ്ട്. എം ഡി എം എ കൈവശം വെച്ചതിന് കാളികാവ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതി അഞ്ച് മാസത്തെ ജയിൽവാസത്തിനു ശേഷം അടുത്തിടെയാണ് പുറത്തിറങ്ങിയത്. എസ് ഐ ശശികുമാറിന്റെ നേതൃത്വത്തിൽ കാളികാവ് പോലീസും നിലമ്പൂർ ഡാൻസാഫും ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.